ഒമ്പതാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന പ്രകൃതി പാഠങ്ങൾ എന്ന പാഠഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. Doctor K S Ravikumar ഒരു മലയാള സാഹിത്യ വിമർശകനാണ് ഡോക്ടർ കെ എസ് രവികുമാർ. രണ്ടായിരത്തി ഒമ്പതിൽ ആഖ്യാനത്തിൻ്റെ അടരുകൾ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചു. നൂറ് വർഷം നൂറ് കഥ ആമുഖ പഠനം, ചെറുകഥ വാക്കും വഴിയും, കഥയും ഭാവുകത്വ പരിണാമവും, കഥയുടെ കഥ, ആഖ്യാനത്തിൻ്റെ അടരുകൾ, ആധുനികതയുടെ അപാവരണങ്ങൾ, കഥയുടെ വാർഷിക വലയങ്ങൾ, എം ടി അക്ഷരശില്പി, കുന്നിൻ മുകളിലെ ബംഗ്ലാവ്, സംസ്കാരത്തിൻ്റെ പ്രതിരോധങ്ങൾ, കോവിലൻ എന്ന ഇന്ത്യൻ എഴുത്തുകാരൻ, കഥയുടെ കലാതന്ത്രം തുടങ്ങിയവ നിരൂപണങ്ങളും കടമ്മനിട്ട കവിതയുടെ കനലാട്ടം, വിലാസിനി, കാരൂർ, തകഴി ശിവശങ്കരപ്പിള്ള, സുഗതകുമാരി തുടങ്ങിയവ ജീവചരിത്രവും കടമ്മനിട്ടക്കാലം, എഴുത്തിൻ്റെ മിച്ചമൂല്യം എന്നിവ സ്മരണകളുമാണ്. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ ജീവിത യാഥാർത്ഥ്യങ്ങളെ പച്ചയായി ചിത്രീകരിക്കുന്ന കവിതകളെഴുതി ശ്രദ്ധേയനായ മലയാള സാഹിത്യകാരനായിരുന്നു വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മലയാളികളുടെ ഏറ്റവും സൂക്ഷ്മമായ രഹസ്യങ്ങളിൽ രൂപകങ്ങളുടെ വിരലുകൾ കൊണ്ട് സ്പർശിച്ച കവിയാണ് വൈലോപ്പിള്ളി. എല്ലാ മരുഭൂമികളെയും നാമകരണം ചെയ്തു മുന്നേറുന്ന അജ്ഞാതനായ പ്രവാചകനെപ്പോലെ മലയാളിയുടെ വയലുകൾക്കും തൊടികൾക്കും സഹ്യപർവ്വതത്തിനും കയ്പവല്ലരിക്കും മരണത്തിനും മഴകൾക്കുമെല്ലാം കവിതയിലൂടെ അനശ്വരതയുടെ നാമം നൽകിയ വൈലോപ്പിള്ളി കേരളത്തിൻ്റെ പുൽനാമ്പിനെ നെഞ്ചിലമർത്തിക്കൊണ്ട് എല്ലാ സമുദ്രങ്ങൾക്കും മുകളിൽ വളർന്നു നിൽക്കുന്നു. ശ്രീ എന്ന തൂലികാനാമത്തിൽ എഴുതിത്തുടങ്ങിയ കവിയുടെ കവിതകൾ പലതും കേരളത്തിൽ ഒരു ഭാവുക പരിവർത്തനം സൃഷ്ടിച്ചു. രണ്ട് ലോകമഹായുദ്ധങ്ങൾ കണ്ട ഭൂമി, അതിൻ്റെ ഫലമായുണ്ടായ പട്ടിണിയും ദാരിദ്ര്യവും എന്നിങ്ങനെ തികച്ചും അശാന്തമായ ഒരു കാലഘട്ടത്തിലാണ് കവി തൻ്റെ യൗവനം കഴിച്ചുകൂട്ടിയത്. കാലവും ലോകവും മാറുന്നു എന്നതാണ് വൈലോപ്പിള്ളി കവിതയുടെ ആധാരശില. വൈലോപ്പിള്ളിയുടെ സമപ്രായക്കാരനും അടുത്ത ഗ്രാമങ്ങളിൽ ജനിച്ചവരുമായിരുന്ന ചങ്ങമ്പുഴയുടെയും ഇടപ്പള്ളി രാഘവൻപിള്ളയുടെയും കാൽപ്പനിക പ്രസ്ഥാനങ്ങൾ മലയാള കവിതാരംഗത്തിൽ വെന്നിക്കൊടി പാറിച്ച് നിൽക്കുന്ന അവസരത്തിൽ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തനായി യാഥാർത്ഥ്യത്തിൻ്റെ ഒരു പാത വെട്ടിത്തെളിച്ചെടുത്തവരിൽ ഒരാളായിരുന്നു വൈലോപ്പിള്ളി. തികച്ചും വ്യത്യസ്തമായ ഒരു ജീവിതബോധമാണ് കവിയുടെ കവിതകളിൽ വായിച്ചെടുക്കാവുന്നത്. ജീവിതം പരാജയത്തെ അഭിമുഖീകരിക്കുന്നതും ആ കവിതകളിൽ കാണാം. പക്ഷേ ഒരു പിന്തിരിയലോ കീഴടങ്ങലോ കവിതകളിൽ കാണാൻ കഴിയില്ല.
യാഥാർഥ്യബോധത്തിൽ അടിയുറച്ചിരുന്നതുകൊണ്ട് അക്കവിതകളിൽ അസാമാന്യ ദൃഢത ഉണ്ടായി. എല്ലുറപ്പുള്ള കവിത എന്നാണ് കടൽക്കാക്കകൾ എന്ന സമാഹാരത്തിന്റെ അവതാരികയിൽ പി. എ. വാര്യർ എഴുതിയത്. കാച്ചിക്കുറുക്കിയ കവിത എന്ന് എം. എൻ. വിജയൻ ആ ശൈലിയെ വിശേഷിപ്പിച്ചു. കേരള ഗ്രാമജീവിതം വൈലോപ്പിള്ളിയുടെ ഇഷ്ടവിഷയങ്ങളിൽ ഒന്നായിരുന്നു. കൊയ്ത്തും മെതിയും നാട്ടുമ്പുറവും കവിയെ ഏറെ പ്രചോദിപ്പിച്ചു. പ്രകൃതിയുടെ കേവലസൗന്ദര്യത്തെ വർണിക്കുന്ന മറ്റുള്ള കവികളിൽനിന്ന് വ്യത്യസ്തമായി പ്രകൃതിയും മനുഷ്യനും ചേരുമ്പോഴുണ്ടാകുന്ന സമഗ്രസൗന്ദര്യമായിരുന്നു അദ്ദേഹത്തിന് പ്രിയങ്കരം. ജന്മിത്തത്തെക്കാളേറെ വൈലോപ്പിള്ളി ചെവികൊടുത്തത് അടിസ്ഥാനവർഗക്കാരുടെയും പണിയാളരുടെയും പ്രശ്നങ്ങൾക്കാണ്. വൈലോപ്പിള്ളിക്കവിതകളിൽ ഏറെ തെളിഞ്ഞുകാണാവുന്ന ഒന്നാണ് അടിസ്ഥാനവർഗപക്ഷപാതം. മാമ്പഴം, സഹ്യന്റെ മകൻ, ശ്രീരേഖ, കുടിയൊഴിക്കൽ, ഓണപ്പാട്ടുകാർ, വിത്തും കൈക്കോട്ടും, കടൽക്കാക്കകൾ, കയ്പവല്ലരി, വിട, മകരക്കൊയ്ത്ത്, പച്ചക്കുതിര, കുന്നിമണികൾ, കുരുവികൾ, മിന്നാമിന്നി, വൈലോപ്പിള്ളിക്കവിതകൾ, മുകുളമാല, കൃഷ്ണമൃഗങ്ങൾ, അന്തി ചായുന്നു, ആസാം പണിക്കാർ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ഇരുപതാം നൂറ്റാണ്ട്. എ ഡി ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ജനുവരി ഒന്നു മുതൽ രണ്ടായിരം ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കാലമാണ് ഇരുപതാം നൂറ്റാണ്ടെന്ന് അറിയപ്പെടുന്നത്. ലോകചരിത്രത്തിലെ നിരവധി നിർണായക സംഭവങ്ങൾക്ക് ഈ നൂറ്റാണ്ട് സാക്ഷ്യം വഹിച്ചു. ഒന്നാം ലോകമഹായുദ്ധത്തിനും രണ്ടാം ലോകമഹായുദ്ധത്തിനും ഈ കാലഘട്ടം സാക്ഷ്യം വഹിച്ചു. ഇരു ലോകമഹായുദ്ധങ്ങൾക്കുമിടയിലുള്ള കാലം ഗ്രേറ്റ് ഡിപ്രഷൻ എന്നറിയപ്പെടുന്ന ലോകസാമ്പത്തിക കുഴപ്പത്തിനും സാക്ഷിയായി. രാഷ്ട്രീയത്തിലും സാമ്പത്തികശാസ്ത്രത്തിലും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും ശാസ്ത്രരംഗത്തും ചികിത്സാരംഗത്തുമൊക്കെ നിർണായകമായ മാറ്റം വരുത്തിയ നിരവധി പ്രതിഭാശാലികൾ ഈ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നവരാണ്. പ്രത്യയശാസ്ത്രം, ലോകമഹായുദ്ധം, വംശഹത്യ, ആണവയുദ്ധം തുടങ്ങിയ പദങ്ങൾ സാധാരണ പ്രയോഗത്തിലെത്തിയത് ഈ നൂറ്റാണ്ടിലാണ്. ആപേക്ഷികതാ സിദ്ധാന്തം, ക്വാണ്ടം ഭൗതികം തുടങ്ങിയ ശാസ്ത്രസിദ്ധാന്തങ്ങളും കണ്ടുപിടുത്തങ്ങളും ശാസ്ത്രലോകത്തെ കീഴ്മേൽ മറിക്കുകയും ലോകവീക്ഷണത്തെക്കുറിച്ചുള്ള ധാരകൾ തിരുത്തുകയും പ്രപഞ്ചം മുൻപ് കരുതിയത്ര നിസ്സാരമല്ലെന്ന് മനുഷ്യരെ ബോധ്യപ്പെടുത്തുകയും ചെയ്ത കാലമാണിത്. കൂടുതൽ വ്യക്തമായ ശാസ്ത്രബോധവും സുഗമമായ വാർത്താവിനിമയ സംവിധാനങ്ങളും വേഗമേറിയ ഗതാഗത സംവിധാനങ്ങളും മുൻ നൂറ്റാണ്ടുകളേക്കാൾ വേഗത്തിലുള്ള മാറ്റം മനുഷ്യജീവിതത്തിലുണ്ടാക്കിയെന്നതും ഈ നൂറ്റാണ്ടിന്റെ പ്രത്യേകതയാണ്. പറക്കുന്ന വിമാനം നിർമ്മിച്ചതും യൂറി ഗഗാറിൻ എന്ന മനുഷ്യൻ ആദ്യമായി ബഹിരാകാശത്തെത്തിയതും മനുഷ്യപാദങ്ങൾ ചന്ദ്രനിൽ പതിഞ്ഞതും ഈ നൂറ്റാണ്ടിലാണ്. കൃത്രിമബുദ്ധിയുടെ സാധ്യതകൾ ആരാഞ്ഞുകൊണ്ടുള്ള യന്ത്രമനുഷ്യന്റെ കണ്ടുപിടുത്തവും.
ഇൻസുലിൻ, ടെലിവിഷൻ, ഇന്റർനെറ്റ് തുടങ്ങിയ നിരവധി മഹത്തായ കണ്ടുപിടിത്തങ്ങൾക്ക് ഈ നൂറ്റാണ്ട് സാക്ഷിയായി. ദ്രുതഗതിയിലുള്ള ഈ വികസനം സാധ്യമാക്കിയത് ഫോസിൽ ഇന്ധനങ്ങളുടെ, പ്രത്യേകിച്ച് പെട്രോളിയത്തിന്റെ വൻതോതിലുള്ള ഉപയോഗത്തിലൂടെയാണ്. പക്ഷേ ഈ വികസന വിസ്ഫോടനം പാരിസ്ഥിതിക പ്രശ്നം എന്ന വലിയ വിപത്തിനു കളമൊരുക്കിയതും ഈ നൂറ്റാണ്ട് ദർശിച്ച പ്രധാന സംഭവമാണ്. പാഠഭാഗത്ത് പരാമർശിക്കുന്ന കാഴ്ചപ്പാടുകൾ. മാനവികത. മാനവികത എന്നാൽ മനുഷ്യസ്നേഹം, ദയ, സഹാനുഭൂതി, മറ്റുള്ളവരോടുള്ള പരിഗണന എന്നിവയെ സൂചിപ്പിക്കുന്നു. ഇത് മനുഷ്യരുടെ ക്ഷേമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവരുടെ സ്വാതന്ത്ര്യം, സ്വയംഭരണം, പുരോഗതി എന്നിവയ്ക്കായി വാദിക്കുകയും ചെയ്യുന്നു. യൂറോ കേന്ദ്രീകൃതമായ മാനവികത. നവോത്ഥാനകാലത്ത് ഗ്രീക്ക് കൃതികളുടെയും മറ്റും പഠനത്തിന്റെ ഫലമായി യൂറോപ്പിൽ ഉയർന്നുവന്ന ആശയമാണ് മാനവികത. മനുഷ്യരെവിടെയും ഒരുപോലെയാണ്, തുല്യരാണ്. അവന്റെ ലോകം അവൻ തന്നെ നിർമ്മിക്കുന്നു. എല്ലാറ്റിന്റെയും അളവുകോൽ മനുഷ്യനാണ് അഥവാ മാനവികതയാണ് എന്ന ആശയമാണ് ഇത് മുന്നോട്ടുവയ്ക്കുന്നത്. യൂറോപ്പിൽ രൂപം കൊണ്ടതിനാൽ യൂറോ കേന്ദ്രീകൃതമായ മാനവികത എന്നും വിശേഷിപ്പിച്ചുവരുന്നു. ആധുനികതാ പ്രസ്ഥാനം. ആധുനികത എന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും ഉയർന്നുവന്ന ഒരു സാംസ്കാരിക പ്രസ്ഥാനമാണ്. ഇത് പരമ്പരാഗത രീതികളെ നിരാകരിക്കുകയും സാങ്കേതിക പുരോഗതി, നഗരവൽക്കരണം, മാറിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക ഘടനകൾ എന്നിവ കാരണം ലോകം നേരിടുന്ന മാറ്റങ്ങളെ പ്രതിഫലിപ്പിക്കാൻ പുതിയ കലാരൂപങ്ങളും പരീക്ഷണങ്ങളും ഉപയോഗിക്കുകയും ചെയ്തു. സാഹിത്യം, ദൃശ്യകല, വാസ്തുവിദ്യ, സംഗീതം തുടങ്ങിയ മേഖലകളിൽ പുതിയ രൂപങ്ങൾ തേടിയ ഒരു കാലഘട്ടമായിരുന്നു ഇത്. പാരിസ്ഥിതിക വിവേകം. പാരിസ്ഥിതിക വിവേകം എന്നത് പ്രകൃതിയുടെയും അതുമായി ബന്ധപ്പെട്ട പരിസ്ഥിതിയുടെയും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും പ്രകൃതിവിഭവങ്ങൾ വിവേകപൂർവം ഉപയോഗിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു കാഴ്ചപ്പാടും പ്രവൃത്തികളുമാണ്. ഇത് പ്രകൃതിക്ക് ദോഷം വരുത്തുന്ന പ്രവർത്തനങ്ങൾ ഒഴിവാക്കാനും പ്രകൃതിയെ സംരക്ഷിക്കാനും വനങ്ങളെയും വനവിഭവങ്ങളെയും സംരക്ഷിക്കാനും പാരിസ്ഥിതിക വികസനത്തിന് സഹായിക്കാനുമുള്ള ഒരു ബോധവൽക്കരണമാണ്. ആശയം. ലോകം തന്നെ കീഴ്മേൽ മറിഞ്ഞ കാലമായിരുന്നു ഇരുപതാം നൂറ്റാണ്ട്. ആ മാറ്റങ്ങൾ അനുഭവത്തെയും വിചാരത്തെയും ലോകബോധത്തെയും മാറ്റിമറിച്ചു. അത്തരത്തിൽ സാമൂഹികവും വ്യക്തിപരവുമായി വന്ന മാറ്റങ്ങളോട് ഗാഢമായി പ്രതികരിച്ച കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. വൈലോപ്പിള്ളി കവിതകൾക്ക് അടിസ്ഥാനമായി വർത്തിച്ചത് മാനവികതയാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യദശകങ്ങളിൽ മാനവികത എന്ന ആശയം കേരളീയരെയും സ്വാധീനിച്ചു. മനുഷ്യരുടെ കർമശേഷിയുടെയും ലോകത്തെ മാറ്റിപ്പണിയാനുള്ള ഇച്ഛയുടെയും മഹത്വാകാംക്ഷയുടെയും ഇഴകൾ ചേർന്നതാണ് ആ കാഴ്ചപ്പാട്. വൈലോപ്പിള്ളിയുടെ കവിതകൾ മാനവികതയുടെ വൈവിധ്യസാധ്യതകളിൽനിന്നും ഊർജം കൊണ്ട് ജീവിതമഹത്ത്വത്തിന്റെയും മാനവികതാബോധത്തിന്റെയും പ്രാധാന്യം.
ഉയർത്തിക്കാട്ടുന്നവ ആയിരുന്നു. എന്നാൽ മാനവികതയുടെ മറ്റൊരു മുഖം പ്രകൃതിയെ കീഴ്പ്പെടുത്തി മുന്നേറുന്ന മനുഷ്യന്റേതാണ്. ഏത് മഹാപർവതത്തെയും മഹാസാഗരത്തെയും മഹാവിപത്തിനെയും നേരിടാനുള്ള മനുഷ്യന്റെ മാനസികശക്തിയെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു വൈലോപ്പിള്ളിയുടെ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ആദ്യകാല കവിതകൾ. അതുകൊണ്ടാണ് തീവണ്ടികൾക്ക് പോകാൻ വേണ്ടി മല തുരക്കുമ്പോൾ വിവിധ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും മനുഷ്യന്റെ ശക്തി ഈ മാമലയെ വെല്ലുമെന്ന് കവി പ്രഖ്യാപിച്ചതെന്ന് ലേഖകൻ അഭിപ്രായപ്പെടുന്നു. യൂറോ കേന്ദ്രീകൃതമായ മാനവികതയുടെ കാതൽ മനുഷ്യന് ഭൂമിയുടെയും പ്രകൃതിയുടെയും മേൽ സവിശേഷാധികാരങ്ങൾ ഉണ്ട് എന്ന വിശ്വാസമായിരുന്നു. ഈ വിശ്വാസത്തിൽ ഊന്നിയ വികസന പ്രവർത്തനങ്ങൾ പ്രകൃതിയുടെ സ്വാഭാവികതയെ മുടിക്കുന്നു. നഗരവൽക്കരണത്തിലൂടെ നഗരങ്ങൾ ഗ്രാമങ്ങളെ വിഴുങ്ങുകയും എച്ചിൽപ്പറമ്പുകളായി മാറ്റുകയും ചെയ്യുന്നതിനെക്കുറിച്ച് എന്റെ ഗ്രാമം എന്ന കവിതയിൽ ചെറിയ രീതിയിൽ പ്രതിപാദിക്കുന്നു. പിന്നീട് അതേ പ്രമേയം സാറാ ജോസഫിന്റെ ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിൽ പ്രതിപാദിച്ചപ്പോൾ വൈലോപ്പിള്ളിയുടെ എന്റെ ഗ്രാമം എന്ന കവിതയിലെ വരികൾ ലേഖകൻ ഓർത്തെടുക്കുന്നു. മാനവികതയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോഴും വികസനത്തിലൂടെ പരിസ്ഥിതിക്കേൽക്കുന്ന കോട്ടങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാനും മഹാകവിക്കാകുന്നില്ല. ആധുനികതാ പ്രസ്ഥാനം മലയാള സാഹിത്യത്തിൽ വികാസം പ്രാപിച്ചപ്പോൾ മനുഷ്യൻ പ്രകൃതിയെ കീഴ്പ്പെടുത്തുന്നവൻ എന്നതിൽ നിന്നും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവൻ എന്ന ചിന്താഗതിയിലേക്ക് മാറിത്തുടങ്ങി. മൃതസഞ്ജീവനി എന്ന കാവ്യനാടകം അതിനെക്കുറിച്ച് നേരിട്ട് പ്രതിപാദിക്കുന്നു. ജീവന്റെ നിലനിൽപ്പിനെത്തന്നെ അസാധ്യമാക്കുന്ന വ്യവസായവൽക്കരണത്തെ കവി ഈ കാവ്യനാടകത്തിലൂടെ വിമർശിക്കുന്നു എന്ന് ലേഖകൻ അഭിപ്രായപ്പെടുന്നു. ഒപ്പം അണക്കെട്ടുകളുടെ നിർമ്മാണത്തിലൂടെ കുടിയൊഴിപ്പിക്കപ്പെടുന്ന ജനതയെക്കുറിച്ചും വനത്തിലെ തടി കടത്തുന്നവരുടെ അത്യാർത്തിയെക്കുറിച്ചും അതിനെ അനുകൂലിക്കുന്ന നീതിപാലകരെക്കുറിച്ചും മൃതസഞ്ജീവനിയിൽ പ്രതിപാദിക്കുന്നു. വൈലോപ്പിള്ളിയുടെ കാവ്യജീവിതത്തിന്റെ തുടക്കത്തിൽ ഉയർത്തിപ്പിടിച്ച മാനവികതാബോധം മൃതസഞ്ജീവനിയിലേക്ക് എത്തുമ്പോൾ കുറേക്കൂടി സൂക്ഷ്മവും യാഥാർത്ഥ്യനിഷ്ഠവുമായി പരിണമിച്ചതായി ലേഖകൻ അഭിപ്രായപ്പെടുന്നു. വിശകലനം. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എന്ന കവിയുടെ മാനവികബോധത്തിന് സംഭവിച്ച പരിണാമമാണ് ലേഖനം ചർച്ച ചെയ്യുന്നത്. കവിയുടെ ആദ്യകാല കവിതകൾ മാനവികതയുടെ മൂല്യങ്ങൾ വിളിച്ചോതുന്നതായിരുന്നു. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും ദ്രുതഗതിയിലുള്ള മാറ്റം ഉണ്ടായ കാലഘട്ടമായിരുന്നു ഇരുപതാം നൂറ്റാണ്ട്. മനുഷ്യന്റെ ക്രിയാത്മകതയിലും ബുദ്ധിവൈഭവത്തിലും മാനസികശക്തിയിലും അത്ഭുതപ്പെടുന്ന കവി അവയെ വാഴ്ത്തിപ്പാടുന്നതായി കാണാം. ലോകത്തെ പുതുക്കിപ്പണിയാനുള്ള മനുഷ്യന്റെ ആഗ്രഹത്തെയും അതിനായി വിനിയോഗിക്കപ്പെട്ട മനുഷ്യന്റെ കർമശേഷിയെയും വൈലോപ്പിള്ളി കവിതകൾ സ്തുതിക്കുന്നത് കാണാം. പ്രകൃതിക്കുമേൽ മനുഷ്യൻ നേടുന്ന മേൽക്കൈ, അതിന്റെ പ്രതിഫലനങ്ങൾ എന്നിവ കവിതയുടെ ആശയതലത്തെ ഉറപ്പിക്കുന്നതായി. മനുഷ്യന് ഭൂമിയിലുള്ള സവിശേഷാധികാരത്തെ ഊട്ടിയുറപ്പിക്കുന്ന മാനവികബോധത്തിനാണ് ആദ്യകാലങ്ങളിലെ കവിതകൾ ഊന്നൽ നൽകുന്നത്.
എന്നാൽ വികസനങ്ങൾ പ്രകൃതിയുടെ സ്വാഭാവികതയ്ക്കുമേൽ കൈകടത്താൻ തുടങ്ങിയപ്പോൾ പ്രകൃതിയോടിണങ്ങിച്ചേർന്ന മാനവികബോധത്തിലേക്ക് കവിയുടെ കാഴ്ചപ്പാടുകൾ മാറുന്നത് കാണാം. എൺപതുകളിലെ കവിതകളെല്ലാം അത്തരത്തിലുള്ളവയായിരുന്നു. പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള വികസനം മനുഷ്യന്റെ നിലനിൽപ്പിനെത്തന്നെ ഇല്ലാതാക്കുമെന്ന മുന്നറിയിപ്പ് കൂടിയായിരുന്നവ. മാറ്റങ്ങൾക്കൊത്ത് മുന്നേറുന്നതിനൊപ്പം ഭാവിയിൽ വരാൻ പോകുന്ന വിപത്തുകളെ മുൻകൂട്ടി കാണാനും കവിക്കായി. എന്റെ ഗ്രാമം എന്ന കവിതയിൽ നഗരങ്ങൾ ഗ്രാമങ്ങളെ വിഴുങ്ങുകയും എച്ചിൽപ്പറമ്പുകളാക്കി മാറ്റുകയും ചെയ്യുന്നതിനെക്കുറിച്ചും പിന്നീട് സാറാ ജോസഫിന്റെ ആലാഹയുടെ പെൺമക്കൾ എന്ന നോവൽ ഇതേ പ്രമേയം ചർച്ച ചെയ്യുമ്പോൾ ലേഖകൻ കവിയുടെ വരികൾ ഓർക്കുന്നതായുമുള്ള പരാമർശം അത് സൂചിപ്പിക്കുന്നതാണ്. ആധുനിക പ്രസ്ഥാനത്തിന്റെ പ്രഭവകാലത്ത് രൂപംകൊണ്ട പാരിസ്ഥിതിക വിവേകം എന്ന കാഴ്ചപ്പാട് പ്രതിഫലിക്കുന്നതായിരുന്നു മൃതസഞ്ജീവനി എന്ന കാവ്യനാടകം. വികസനം എന്ന പേരിൽ കീഴാള ജനതയെയും പെൺമയെയും പ്രകൃതിയെയും ക്രൂരമായി ചൂഷണം ചെയ്യുന്ന വ്യവസ്ഥിതിയെ വിമർശിക്കുന്നിടത്തോളം ഉയർന്ന മാനസികബോധത്തിലേക്ക് വൈലോപ്പിള്ളി കവിതകൾ ഉയരുന്നത് കാണാം. വൈലോപ്പിള്ളി എന്ന കവിയെയും അദ്ദേഹത്തിന്റെ കാവ്യരചനകളിൽ കാലാനുസൃതമായി വന്ന മാറ്റങ്ങളെയും സൂക്ഷ്മമായി പഠിച്ച് വായനക്കാരിലേക്ക് എത്തിക്കാൻ ഈ ലേഖനത്തിലൂടെ ഡോക്ടർ കെ എസ് രവികുമാറിന് സാധിക്കുന്നുണ്ട്. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.